3-12-2025 വൈകുന്നേരം 4:30 മണി മുതൽ ശംഖുമുഖത്ത് ഇന്ത്യൻ നാവികസേന സംഘടിപ്പിക്കുന്ന നേവൽ ഡേ ഓപ്പറേഷൻ ഡെമോ നടക്കുന്നതിനാൽ അന്നേ ദിവസം തിരുവനന്തപുരം നഗരത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഗതാഗത ക്രമീകരണങ്ങൾ: ചാക്ക, കല്ലുമൂട്, സ്റ്റേഷൻ കടവ്, വലിയതുറ, കുമരിച്ചന്ത, മാധവപുരം എന്നീ ഭാഗങ്ങളിൽ നിന്നും അന്നേ ദിവസം ഉച്ചയ്ക്ക് 12 മണി മുതൽ ശംഖുമുഖം വെട്ടുകാട് ഭാഗത്തേക്ക് പാസ് അനുവദിച്ചിട്ടുള്ള വാഹനങ്ങൾക്ക് മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. നേവൽ ഡേ ഓപ്പറേഷൻ ഡെമോ കാണാനായി വിവിധ സ്ഥലങ്ങളിൽ നിന്നും വരുന്നവർ അവരവരുടെ വാഹനം നിർദ്ദിഷ്ട പാർക്കിംഗ് സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്തതിനു ശേഷം അവിടെ സജ്ജീകരിച്ചിരിക്കുന്ന കെഎസ്ആർടിസി ബസ്സിൽ പരിപാടി നടക്കുന്ന ശംഖുമുഖം ഭാഗത്തേക്കും തിരികെയും എത്തേണ്ടതാണ്. എല്ലാ പാർക്കിംഗ് സ്ഥലങ്ങളിൽ നിന്നും കെഎസ്ആർടിസി ബസ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേവൽ ഡേ ഓപ്പറേഷൻ ഡെമോ കാണാനായി വിവിധ സ്ഥലങ്ങളിൽ നിന്നും വരുന്നവർക്കുള്ള പാർക്കിംഗ് സ്ഥലങ്ങൾ: Water Authority parking, University College parking, World Market parking, Karikkakom Temple parking, Lulu Mall parking, Attukal Temple parking, University office parking, Homeo College parking, Greenfield Stadium parking, MG College ground parking, Karyavattom campus parking, Putharikandam മൈതാനം parking, Poojappura ground parking, Homeo Research Centre parking, Government Boys High School ground parking, Saint Joseph School parking, Jimmy George Stadium parking, Sanskrit College parking, Salvation Army School parking, LMS compound parking, Beemapally parking, Saint Xavier's College parking, Titanium parking, VSSC parking, Veli parking 1, Veli parking 2. വിവിധ സ്ഥലങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന പൊതുജനങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന പാർക്കിംഗ് ഗ്രൗണ്ടുകൾ: കൊല്ലം, ആറ്റിങ്ങൽ, പോത്തൻകോട്, ശ്രീകാര്യം ഭാഗങ്ങളിൽ നിന്നും വരുന്നവർ greenfield stadium, Karyavattom university. MC road വഴി വരുന്നവർ MG college ground. Nedumangad, Peroorkada, Sasthamangalam ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ Salvation Army ground, Samskrita College, University College, University campus, LMS parking ground. Kattakada, Thirumala ഭാഗങ്ങളിൽ നിന്നും വരുന്നവർ പൂജപ്പുര ground, Jimmy George Stadium, Water Authority parking compound. Killipalam Boys High School, Parassala, Neyyattinkara, Pappanamcode, Karamana ഭാഗങ്ങളിൽ നിന്നും വരുന്നവർ കിള്ളിപ്പാലം Boys High School ground, Attukal parking ground, Homeo College parking ground, Putharikandam മൈതാനം. കോവളം, പൂന്തുറ, തിരുവല്ലം, പേട്ട, ചാക്ക, ഈഞ്ചക്കൽ ഭാഗങ്ങളിൽ നിന്നും വരുന്നവർ ലുലു മാൾ പാർക്കിംഗ്, ആനയറ വേൾഡ് മാർക്കറ്റ്, കരിക്കകം ക്ഷേത്രം പാർക്കിംഗ് ഗ്രൗണ്ട്. വർക്കല, കടയ്ക്കാവൂർ, പെരുമാതുറ ഭാഗങ്ങളിൽ നിന്നും തീരദേശ റോഡ് വഴി വരുന്നവർ പുത്തൻതോപ്പ് പള്ളി ground, Saint Xavier's College parking. വിമാനത്താവളത്തിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും വരുന്ന യാത്രക്കാർ യഥാസമയം എത്തിച്ചേരുന്നതിനായി യാത്രകൾ ക്രമീകരിക്കേണ്ടതാണ്. ചെക്കിംഗ് പോയിന്റുകളിൽ ട്രെയിൻ, ഫ്ലൈറ്റ് ടിക്കറ്റ് നിർബന്ധമായും കാണിക്കേണ്ടതാണ്. ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് പോകുന്ന യാത്രക്കാർ വെൺപാലവട്ടം, ചാക്ക ഫ്ലൈ ഓവർ, ഈഞ്ചക്കൽ, കല്ലുമൂട്, പൊന്നറ പാലം, വലിയതുറ വഴി എയർപോർട്ടിൽ എത്തിച്ചേരേണ്ടതും സുലൈമാൻ തെരുവ്, വള്ളക്കടവ്, ഈഞ്ചക്കൽ വഴി തിരികെ പോകേണ്ടതുമാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് 0471 2558731, 9497990005 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.